ഇൻക്വിലാബ് സിന്ദാബാദ്! ഇൻക്വിലാബ് സിന്ദാബാദ്! ഇൻക്വിലാബ് സിന്ദാബാദ്! ഇൻക്വിലാബ് സിന്ദാബാദ്! സി ഐ ടി യു Zindabad! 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 Shops union Zindabad! Shops union Zindabad! Shops union Zindabad! Shops union Zindabad! Area സമ്മേളനം സിന്ദാബാദ്!
ഷോപ്സ് ആൻഡ് കൊമേഴ്സ്യൽ എംപ്ലോയിസ് യൂണിയൻ സി ഐ ടി യു പുനലൂർ area സമ്മേളനം നടന്നു. പുനലൂർ പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിലെ കോളേജ് ഓഫ് കൊമേഴ്സ് ഹാളിൽ സംഘടിപ്പിച്ച സമ്മേളനത്തിന്റെ ഉദ്ഘാടനം shops employees federation C I T U സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി പി ബി ഹർഷകുമാർ നിർവഹിച്ചു.
പുനലൂരിന്റെ പൊൻതിളക്കം, അൽ അമീൻ Jewellers Gold and Diamonds, Post Office Junction, Punalur.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ നരസിംഹറാവുവിന്റെ ധനകാര്യമന്ത്രിയായി മൻമോഹൻ സിംഗ് വന്നിട്ട് അദ്ദേഹം ഒരു ബഡ്ജറ്റ് അവതരിപ്പിച്ചു. ആ ബഡ്ജറ്റ് അവതരിപ്പിച്ചുകൊണ്ട് ശ്രീമാൻ മൻമോഹൻ സിംഗ് പറഞ്ഞു, ഈ രാജ്യത്തിന്റെ സാമ്പത്തിക നില വല്ലാതെ ശ്വാസം മുട്ടി, വരിഞ്ഞു മുറുക്കി കെട്ടി ശ്വാസം മുട്ടി നിൽക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങൾ ആ കെട്ടൊന്ന് അഴിച്ചുവിടാൻ പോവുകയാണ്. ആ കെട്ട് കെട്ടി നിൽക്കുന്നത് കൊണ്ട് ഈ രാജ്യം വല്ലാതെ മുരടിച്ച്, വികസനം മുരടിക്കുകയാണ്. ഈ രാജ്യത്തിന്റെ സാമ്പത്തിക നില ഒട്ടും തൃപ്തികരമല്ല. ഒട്ടും തൃപ്തികരമല്ലാത്ത രാജ്യത്തിന്റെ സാമ്പത്തിക നിലയെ മെച്ചപ്പെടുത്താൻ ഞങ്ങൾ ആ കെട്ടറക്കാൻ പോകുന്നു. അന്ന് അയാൾ അദ്ദേഹം അറുത്ത കെട്ടിനെ, അവർ പറഞ്ഞ ആ കെട്ടറുത്തിട്ട് അവർ പുതിയൊരു സാമ്പത്തിക, അതുവരെ ഉണ്ടായിരുന്ന സാമ്പത്തിക നയം, ആ സാമ്പത്തിക നയം നെഹ്റു തുടങ്ങിയ സാമ്പത്തിക നയമാണ്. അതിന് നെഹ്റു, എക്കണോമിക്സ് ഒക്കെ പഠിച്ചിട്ടുള്ളവർക്കറിയാം, നെഹ്റു ആ സാമ്പത്തിക നയത്തിന് ഇട്ട പേര് മിശ്ര സമ്പദ് വ്യവസ്ഥ എന്നായിരുന്നു. ആ മിശ്ര സമ്പദ് വ്യവസ്ഥയിൽ പൊതുമേഖലാ സംരംഭങ്ങൾ, സ്വകാര്യ സംരംഭങ്ങൾ, അതേപോലെ തന്നെ ആ, സ് പിന്നെ സഹകരണ മേഖല, മൂന്ന് മേഖല ചേർന്ന സാമ്പത്തിക നയത്തെയാണ് നെഹ്റു മിശ്ര സമ്പദ് വ്യവസ്ഥ എന്ന് പറഞ്ഞത്.
വാണിജ്യ വ്യാപാര മേഖലയിലെ തൊഴിലാളികളുടെ സംഘടനയായ ഷോപ്സ് എംപ്ലോയീസ് യൂണിയൻ സി ഐ ടിയുവിന്റെ ജില്ലാ സമ്മേളനം ഈ വരുന്ന ജൂലൈ പന്ത്രണ്ട്, പതിമൂന്ന് തീയതികളിലായി കടയ്ക്കലിൽ സംഘടിപ്പിക്കുന്നതിന്റെ മുന്നോടിയായാണ് പുനലൂർ ഏരിയ സമ്മേളനം കെ എസ് പ്രസാദ് ഹാഷിം നഗറായ കോളേജ് ഓഫ് കൊമേഴ്സ് ഹാളിൽ സംഘടിപ്പിച്ചത്. യൂണിയൻ ഏരിയ പ്രസിഡന്റ് ടൈറ്റസ് ലൂക്കോസ് അധ്യക്ഷനായിരുന്നു. സംഘാടക സമിതി കൺവീനർ അൻവർ സ്വാഗതം പറഞ്ഞു. Union area secretary J Sudheer Lal report അവതരിപ്പിച്ചു. തുടർന്ന് എഴുകോൺ സന്തോഷ് സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. C I T U area secretary A R Kunjumon, Punalur south local committee secretary Balachandran Pillai, federation സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ജിജി, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ രാജേന്ദ്രൻ പിള്ള, സുരേന്ദ്രൻ നായർ, ആതിര രാമചന്ദ്രൻ, പ്രകാശ് കുമാർ, സജീന യു എന്നിവർ സംസാരിച്ചു. സുരേന്ദ്രൻ നായർ നന്ദി പറഞ്ഞു. ഷെമി ഗണേശൻ രക്തസാക്ഷി പ്രമേയം അവതരിപ്പിച്ചു. ജെയിംസ് അനുശോചന പ്രമേയം രേഖപ്പെടുത്തി.
പ്രസിഡന്റായി ടൈറ്റസ് ലൂക്കോസ്, സെക്രട്ടറിയായി ജെ സുധീർലാൽ, ട്രഷററായി ആതിര രാമചന്ദ്രനെയും വൈസ് പ്രസിഡന്റുമാരായി സുരേന്ദ്രൻ നായർ, ബിജുരാജ്, ജാസ്മിൻ ഷാജി, ജെയിംസ് എന്നിവരെയും ജോയിന്റ് സെക്രട്ടറിമാരായി ഷെമി ഗണേശൻ, പ്രേംലാൽ, അക്ബർ ഷാ, ഷബാന എന്നീ പതിമൂന്നംഗ ഏരിയ ഭാരവാഹികളെയും ഇരുപത്തിയെട്ടംഗ ഏരിയ കമ്മിറ്റി അംഗങ്ങളെയും സമ്മേളനം തെരഞ്ഞെടുത്തു. സമ്മേളനത്തിൽ മുതിർന്ന തൊഴിലാളികളെ ആദരിച്ചു. നൂറ്റി മുപ്പത് തൊഴിലാളികൾ ഏരിയ സമ്മേളനത്തിൽ പങ്കെടുത്തു. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.